വനിതാ ശാക്തീകരണത്തിൽ കേരളം കൈവരിക്കുന്ന പുതിയ മുന്നേറ്റങ്ങൾ ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. അവസരങ്ങൾ നൽകിയാൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകാൻ കഴിവുള്ള വിദ്യാസമ്പന്നരായ സ്ത്രീകൾ കേരളത്തിൽ നിരവധിയുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. പ്രൊഫഷണൽ ഡ്രൈവിംഗ് മേഖലയിൽ സ്ത്രീകൾക്ക് ജോലി നൽകി ശാക്തീകരിക്കുന്നതിനായി ഐബിഎസ് സോഫ്റ്റ്വെയറിന്റെ സംരംഭമായ future point cabs flag off ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഫ്യൂച്ചർ പോയിന്റ് ഇപ്പോൾ 1000 എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സ്വപ്നം. ശ്രീ വി കെ മാത്യു സ്വപ്നം കണ്ടാൽ ഒന്നും യാഥാർത്ഥ്യമാകാതിരുന്നിട്ടില്ല എന്ന ഒരു ചരിത്ര പശ്ചാത്തലം ഉള്ളതുകൊണ്ട് അങ്ങനെ യാഥാർത്ഥ്യമാകുന്നത് അദ്ദേഹം നിശ്ചയിക്കുന്ന സമയത്തിനേക്കാൾ മുൻപാണ് എന്നൊരു പശ്ചാത്തലം കൂടി അഡീഷണലായി ഉള്ളതുകൊണ്ടും ഇവിടെ നിശ്ചയിച്ചതിനേക്കാൾ മുമ്പ് തന്നെ 1000 ഫ്യൂച്ചർ പോയിന്റ് ക്യാബുകൾ നമ്മുടെ വനിതാ ഡ്രൈവർമാർ ഡ്രൈവ് ചെയ്യുന്നത് കൊച്ചിയുടെ നിരത്തിലുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.